ഇന്നത്തെ കാലത്ത് നമ്മൾ കാണുന്ന റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് എത്ര തരത്തിലായിരിക്കുന്നുവെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മുൻപൊരു കാലത്ത് പ്രണയം എന്നത് വളരെ സിമ്പിളായിരുന്നു. ഒരാളോട് പ്രണയം തോന്നിയാൽ തോന്നി, ഇല്ലെങ്കിലില്ല, അത്രയേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴെല്ലാം കാറ്റഗറൈസായി മാറിയിരിക്കുകയാണ്. ഒരു വിഭാഗം ടൈം പാസ് റിലേഷൻഷിപ്പ്, മറ്റൊരു വിഭാഗം സിറ്റുവേഷൻഷിപ്പ്, ഇനി മറ്റൊന്നാണെങ്കിൽ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്. അതായത് ബന്ധമുണ്ട്, പക്ഷെ അത് ഏത് തരത്തിലുള്ളതാണ് എന്ന് രണ്ടുപേർക്കും വ്യക്തമല്ലാത്തൊരവസ്ഥ. ഇന്നത്തെ തലമുറയുടെ ജീവിത രീതികളിൽ ഇതൊക്കെ സാധാരണമാകുമ്പോൾ അത്തരം ബന്ധങ്ങളിൽ നിന്നാണ് ഇന്ന് നമ്മൾ അറിയാൻ പോകുന്ന ഈ ഒരു യഥാർത്ഥ സംഭവം തുടങ്ങുന്നത്. കർണാടകയിലെ ഹസൻ ജില്ല, അവിടെയാണ് മുപ്പത്തിയെട്ട് വയസ്സുള്ള പ്രീതി താമസിക്കുന്നത്. ഭർത്താവ് സുന്ദരേശൻ ഒരു ഓട്ടോ ഡ്രൈവറായി ജോലി ചെയ്യുന്നു. രണ്ട് മക്കൾ, വാടക വീട്ടിൽ വളരെ സാധാരണമായ ജീവിതം. സുന്ദരേശൻ ദിവസവും കഠിനമായി ജോലി ചെയ്യും. കുടുംബവുമായി സന്തോഷമായി ജീവിക്കണം എന്നുള്ളതായിരുന്നു അയാളുടെ സ്വപ്നം. കുട്ടികൾ നന്നായി പഠിച്ച് ഡോക്ടറോ എഞ്ചിനീയറോ ഒക്കെ ആകണം. പ്രീതിയും അങ്ങനെ തന്നെ. കുടുംബത്തിലെ ചിലവിനെ സഹായിക്കാൻ സമീപത്തെ ഗാർമെന്റ്സ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്നു. രാവിലെ കുട്ടികളെ സ്കൂളിലേക്ക് അയച്ച് ഫാക്ടറിയിലേക്ക് പോകും. വൈകുന്നേരം അവരെയും കൂട്ടി വീട്ടിലേക്ക് എത്തും. ഇതുപോലെ ലളിതമായ ശാന്തമായ ഒരു ജീവിതം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തിരണ്ടിന് ഒരു ഞായറാഴ്ച ആ കുടുംബത്തിന്റെ ജീവിതം പൂർണ്ണമായും മാറി. അന്ന് രാവിലെ എല്ലാം സാധാരണ പോലെ തന്നെയായിരുന്നു. പ്രീതി കുളിച്ച് റെഡിയായി ഭർത്താവിനെയും കുട്ടികളെയും നോക്കി പറഞ്ഞു, ഇന്ന് നിങ്ങൾ ഓട്ടോ ഓടിക്കാൻ പോകണ്ട, വീട്ടിൽ തന്നെ ഇരിക്കൂ, കുട്ടികളെ നോക്കിയാൽ മതി. എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത്, എന്റെ സുഹൃത്തിന്റെ മകൾക്ക് പ്രായമായി, അതിനുള്ള ചില ചടങ്ങുകൾ നടത്താനുണ്ട്. ഇങ്ങനെ പറഞ്ഞ് അവൾ എപ്പോഴത്തെയും പോലെ സാരിയും ധരിച്ച് ബാഗും എടുത്ത് ഞാൻ ബസ് പിടിച്ച് ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോകാം, നാളെ രാവിലെ തിരികെ വരാമെന്നും ഭർത്താവിനോടും കുട്ടികളോടും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങി. സുന്ദരേശൻ ആ ദിവസം ജോലിക്ക് പോകാതെ വീട്ടിലിരുന്നു. ഇന്നെനിക്ക് വിശ്രമമാണ്, കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാം എന്ന സന്തോഷത്തിൽ അവർ ടി വി കാണുകയും വീട്ടിൽ സമയം ചിലവഴിക്കുകയും ചെയ്തു. പക്ഷെ അന്ന് ജൂൺ മാസം ഇരുപത്തിരണ്ട് അന്ന് ഉച്ചയ്ക്ക് സുന്ദരേശൻ ഭാര്യയെ വിളിച്ചു. ഫോൺ എടുത്തില്ല. വൈകുന്നേരം വിളിച്ചു, അവൾ ഫോൺ എടുത്തില്ല. എന്തായിരിക്കും കാര്യം? ഒരുപക്ഷെ ചടങ്ങിന്റെ തിരക്കായിരിക്കുമോ? അവൾ വിളിക്കും എന്ന് കരുതി. പക്ഷെ രാത്രി ഒൻപത് മുപ്പത് വരെയും പ്രീതി തിരികെ വിളിച്ചില്ല. ആ ഗ്രാമത്തിലേക്ക് വരുന്ന അവസാന ബസ്സും പോയിരുന്നു. സുന്ദരേശൻ വിഷമിച്ച് വീണ്ടും വീണ്ടും ഫോൺ ചെയ്തു. ഒരു ഘട്ടത്തിൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി. അവൻ കരുതിയത് ബാറ്ററി തീർന്നിട്ടുണ്ടാകാം, നാളെ അവൾ വരുമല്ലോ എന്ന്. അങ്ങനെ അവൻ കുട്ടികളെ ഉറക്കി കിടന്നെങ്കിലും അവൻ ഉറക്കം വന്നില്ല. എവിടെയാണ് അവൾ പോയത്? എന്തുകൊണ്ടാണ് ഫോൺ വിളിക്കാത്തത്? ഈ ചിന്തകൾ മനസ്സിലിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞു വന്നു. അടുത്ത ദിവസം രാവിലെ ഒൻപത് മണിയായി. പ്രീതി അപ്പോഴും ഫോൺ വിളിച്ചില്ല, വീട്ടിൽ തിരികെ എത്തിയില്ല. ഇപ്പൊ സുന്ദരേശന്റെ മനസ്സിൽ തോന്നി എന്തോ ഒരു പ്രശ്നമുണ്ട്. അവൻ പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്ന് പരാതി നൽകി. എന്റെ ഭാര്യ ഒരു സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതാണ്, അവിടെ ഒരു ചടങ്ങുണ്ടെന്ന് പറഞ്ഞു, ഇതുവരെ തിരിച്ചെത്തിയില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എനിക്കെന്തോ ഭയം തോന്നുന്നു. ഇങ്ങനെ മുഴുവൻ വിവരങ്ങളും പറഞ്ഞു. പോലീസ് ആദ്യം പതിവ് പോലെ ചോദിച്ചത്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടോ? അവളുടെ വീട്ടുകാരോട് വിളിച്ചു ചോദിച്ചോ? സുഹൃത്തിന്റെ വീട്ടിൽ വിളിച്ചു ചോദിച്ചോ? ഇതിന് സുന്ദരേശൻ പറഞ്ഞത്, എല്ലാവരെയും ഞാൻ വിളിച്ചു, ആരും അവളെ കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പരാതി നൽകാൻ വന്നത് എന്ന്. പോലീസ് ചിന്തിച്ചപ്പോൾ ഇതൊരു സാധാരണ കേസ്. മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീ, രണ്ട് കുട്ടികളുടെ അമ്മയാണ്, നല്ലൊരു കുടുംബം, വഴക്കുകളും ഇല്ല. ഇപ്പൊ പോലീസ് പറഞ്ഞു, ഇന്നലെയല്ലേ കാണാതായിട്ടുള്ളൂ, എഫ് I R എടുത്ത് അന്വേഷിക്കാം. പലപ്പോഴും ഇത്തരം സന്ദർഭങ്ങളിൽ അവർ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ തിരികെ വരാറുണ്ട്. അതുകൊണ്ട് നാളെ വരെ കാത്തിരിക്കൂ, നമുക്ക് അന്വേഷിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ സുന്ദരേശന്റെ മനസ്സിൽ അത്രയും നേരം കാത്തിരിക്കാൻ കഴിഞ്ഞില്ല. അവന്റെ ചിന്തയിൽ ഒരൊറ്റ ചോദ്യം മാത്രം, എവിടെ പോയി പ്രീതി? ഒരു പതിനെട്ടുകാരിയെ കാണാതായാൽ പോലീസ് ഉടനെ അന്വേഷണം ആരംഭിക്കും, എല്ലാ ആക്ഷനും എടുക്കും. പക്ഷെ ഇവിടെ കാര്യം വേറെയാണ്. കാണാതായത് മുപ്പത്തെട്ട് വയസ്സുള്ള ഒരു സ്ത്രീയാണ്, പ്രീതി. ഒരു ഗാർമെന്റ്സ് ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന അമ്മ, ദിവസവും പുറത്തുപോയി ജോലി ചെയ്ത് വീട്ടിലേക്ക് എത്തുന്ന സ്ത്രീ. ആദ്യം എല്ലാവരും വിചാരിച്ചത് അവൾ ദേഷ്യത്തിൽ വീട്ടിൽ നിന്നും പുറത്തു പോയിട്ടുണ്ടാകാം, തിരിച്ചു വരുമെന്ന്. പക്ഷെ ചൊവ്വാഴ്ച കഴിഞ്ഞിട്ടും പ്രീതി വീട്ടിലേക്ക് എത്തിയില്ല. ഫോൺ പോലും ട്രേസ് ചെയ്യാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഇതൊരു സാധാരണ കാണാതാകുന്ന കേസല്ല എന്ന്. കേസ് ഉടൻ തന്നെ സൈബർ ടീമിലേക്ക് മാറ്റി. പ്രീതിയുടെ ഫോൺ ട്രാക്ക് ചെയ്യുമ്പോൾ അവർ തന്നെ ഞെട്ടിപ്പോയി. അവളുടെ മൊബൈൽ സിഗ്നൽ മൈസൂർ വരെ യാത്ര ചെയ്യുന്നതായി കണ്ടു. ഫോൺ പിന്നീട് സ്വിച്ച് ഓഫ് ആയി. എന്തിനാണ് അവൾ മൈസൂറിലേക്ക് പോയത്? അവിടെ അവൾക്ക് ആരെങ്കിലും പരിചയമുണ്ടോ? പോലീസ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയായിരുന്നു. ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ ബുധനാഴ്ച രാവിലെ ഫോൺ വീണ്ടും സ്വിച്ച് ഓൺ ആയി. അതിന്റെ ലൊക്കേഷൻ മാണ്ഡ്യ ജില്ലയിലെ കെയർപേട്ട് താലൂക്കാണ് കാണിച്ചത്. പോലീസ് ഉടനെ ആ നമ്പറിലേക്ക് വിളിച്ചു. ഒരു പുരുഷനായിരുന്നു ഫോൺ എടുത്തത്. സാർ, എൻ്റെ പേര് കൃഷ്ണൻ, ഞാനൊരു ട്രാവൽ ഏജൻസി നടത്തുന്നു. ഇന്നലെ ഒരു അമ്മ വന്നിരുന്നു, പ്രീതി എന്നാണ് പേര്. മൈസൂർ വരെ പോകാൻ ടാക്സി ബുക്ക് ചെയ്തിരുന്നു. ഞാൻ അവരെ അവിടെ കൊണ്ടിറക്കി വീട്ടിലേക്ക് എത്തി. പക്ഷെ പിന്നീട് നോക്കിയപ്പോൾ ഫോൺ കാറിൽ മറന്നുപോയിരുന്നു. ഫോൺ ചാർജ് ചെയ്ത് ഞാൻ ഇപ്പോൾ ഓണാക്കി. ഇങ്ങനെയായിരുന്നു കൃഷ്ണ എന്ന വ്യക്തി പറഞ്ഞത്. ഇപ്പൊ പോലീസിന് മനസ്സിലായി പ്രീതി തനിയെ മൈസൂറിലേക്ക് പോയിട്ടുണ്ട്, ആരും അവളെ കിഡ്നാപ്പ് ചെയ്തതല്ല എന്ന്. പക്ഷേ ഇത് സുന്ദരേശൻ വിശ്വസിച്ചില്ല. അവൾ എങ്ങനെ ഒറ്റയ്ക്ക് പോകും? അങ്ങനെ പോകുന്ന ആളൊന്നും അല്ല അവൾ. രണ്ട് കുട്ടികൾ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. ദയവ് ചെയ്ത് അവളെ കണ്ടെത്തണമെന്ന് കണ്ണീരോടുകൂടി സുന്ദരേശൻ പോലീസിനോട് പറഞ്ഞു. പോലീസ് ഈ ഫോൺ ലൊക്കേഷൻ എല്ലാം രജിസ്റ്റർ ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് വ്യാഴാഴ്ച മാണ്ഡ്യ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ ലഭിച്ചു. സാർ, ഞങ്ങൾ കേർപേട്ട് താലൂക്കിലെ കാട്ടൂരി ഗ്രാമത്തിലാണ്. ഇവിടെ ഞങ്ങൾ രാത്രി ജോലി ചെയ്യുമ്പോൾ ചില നായ്ക്കൾ എന്തൊക്കെയോ വലിച്ചിഴക്കുന്നത് കണ്ടു. അവിടെ നിന്ന് കടുത്ത ദുർഗന്ധം വരുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവിടേക്ക് ചെന്ന് നോക്കിയപ്പോൾ ഒരു സ്ത്രീയുടെ മൃതദേഹമായിരുന്നു കണ്ടത്. അവിടെ തെങ്ങിൻ തോപ്പിനിടയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ആഭരണങ്ങളോ പേഴ്സോ ഒന്നും തന്നെ ഇല്ല. ശരീരം ഭാഗികമായി നശിച്ചൊരവസ്ഥ, തിരിച്ചറിയാനാകാത്തൊരു നിലയായിരുന്നു. പോലീസ് ഉടനെ സംഭവസ്ഥലത്തെത്തി. ഫോറൻസിക് സംഘം എത്തി. ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയച്ചു. ഉടൻ തന്നെ പോലീസ് ആ ലാൻഡ് ഓണർ ആരാണെന്ന് അന്വേഷിച്ചു. ലാൻഡ് ഓണർ അത് ഇരുപത്തിയെട്ടുകാരനായ പുനീത് എന്ന വ്യക്തിയായിരുന്നു. പോലീസ് അവനോട് ചോദിച്ചപ്പോൾ, അതെ സാർ, ഞാനാണ് ഈ ഭൂമിയുടെ ഉടമ. ഞാൻ ദിവസവും ഇവിടെ കൃഷി ചെയ്യുന്നവനാണ്. എനിക്ക് ഈ സ്ത്രീയെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നും പറഞ്ഞു. പോലീസ് വീണ്ടും കൂടുതൽ അന്വേഷിക്കാൻ തുടങ്ങി. ആ ഡെഡ് ബോഡി, ആ സ്ത്രീ ആരാണെന്ന് അറിയില്ല, എങ്ങനെ ഇവിടെ എത്തിയെന്നറിയില്ല, എപ്പോഴാണ് മരിച്ചത് അതും അറിയില്ല. ഗ്രാമത്തിലാണെങ്കിൽ C C T V footage പോലും ഇല്ല. പോലീസ് അന്വേഷണം തുടങ്ങി. സമീപ ജില്ലകളിൽ കാണാതായ സ്ത്രീകളുടെ വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ പ്രീതി എന്ന മുപ്പത്തെട്ട് വയസ്സുള്ള സ്ത്രീയെക്കുറിച്ചുള്ള ഒരു പരാതി ലഭിച്ചു.
ഭർത്താവായ സുന്ദരേശനാണ് മിസ്സിംഗ് കംപ്ലൈന്റും നൽകിയത്. കൂടെ പ്രീതിയുടെ ഒരു ഫോട്ടോയും കൊടുത്തിരുന്നു. ഫോറൻസിക് പരിശോധന പ്രകാരം കൊലപാതകം ഒരു അഞ്ച് ദിവസം മുൻപാണ് നടന്നത്. തലയിൽ വലിയൊരു പൊട്ടലുണ്ട്, കഴുത്ത് ഞെരിച്ചു എന്ന് തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ പോലീസ് സുന്ദരേശനെ വിളിച്ച് മോർച്ചറിയിലുണ്ടായിരുന്ന സ്ത്രീയുടെ മൃതദേഹം കാണിച്ചു കൊടുത്തു. ഡെഡ് ബോഡി കണ്ട അടുത്ത നിമിഷം തന്നെ അയാൾ നിലവിളിച്ച് കരയാൻ തുടങ്ങി. ഇത് എന്റെ ഭാര്യയാണെന്നും അയാൾ പറഞ്ഞു. പക്ഷെ പോലീസ് ആദ്യം സംശയിച്ചത് സുന്ദരേശനെ തന്നെയായിരുന്നു. പക്ഷേ അയാൾ തനിക്കും ഈ കൊലപാതകത്തിനും യാതൊരു ബന്ധവുമില്ല, ഇത് ചെയ്തവനെ കണ്ടെത്തണമെന്ന് ആവർത്തിച്ചു പറഞ്ഞു. തുടക്കത്തിൽ സംശയം തോന്നിയെങ്കിലും ചോദ്യം ചെയ്യലിന് ശേഷം ഇല്ല, ഇയാൾ കുറ്റം ചെയ്തിട്ടില്ല, കുറ്റവാളി മറ്റാരോ ആയിരിക്കാമെന്ന് പോലീസിന് മനസ്സിലായി. പ്രീതി ഗാർമെന്റ്സ് ഫാക്ടറിയിലല്ലേ ജോലി ചെയ്തത്? അവളുടെ സഹപ്രവർത്തകരെ പോലീസ് ചോദ്യം ചെയ്തു. അതിനവർ പറഞ്ഞത് പ്രീതി വളരെ സൈലന്റ് ആണ്, അങ്ങനെ ആരോടും മിണ്ടാറൊന്നുമില്ല, ജോലിക്ക് വരും പോകും. സുഹൃത്തിന്റെ വീട്ടിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു, പക്ഷെ അവിടേക്ക് അവൾ എത്തിയില്ല, ഇങ്ങനെ എല്ലാവരും പറഞ്ഞു. അതായത് പ്രീതി അന്നത്തെ ദിവസം മറ്റെവിടേക്കോ പോയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് പ്രീതിയുടെ തലയിൽ കല്ലുകൊണ്ടടിച്ച ഒരു വലിയ മുറിവുണ്ട്, പിന്നീട് കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ട്. കൊലപാതകമാണ്. ആരാണ് ചെയ്തത്? അതാണ് പോലീസിനിപ്പോ മുന്നിലുള്ള വലിയൊരു ചോദ്യം. ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയി. കൊലപാതകമാണെന്ന് വ്യക്തമാണ്, പക്ഷെ ആരാണ് ചെയ്തത്? ഇതാണ് പോലീസിന്റെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു ചോദ്യം. ഇതിനേക്കാളും പോലീസിനെ ഞെട്ടിപ്പിച്ചത് മരിക്കുന്നതിന് മുൻപ് പ്രീതി ആരോ ഒരാളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന സൂചനയാണ്. വീണ്ടും സൈബർ ടീം അന്വേഷണം തുടങ്ങി. പ്രീതിയുടെ ഫോണിലെ കോൾ റെക്കോർഡുകൾ പരിശോധിച്ചപ്പോൾ അവൾ പതിവായി ഒരാളോട് സംസാരിച്ചിരുന്നുവെന്ന് കണ്ടെത്തി. അവസാനമായി അവൾ ബന്ധപ്പെട്ടതൊരു പുതിയ നമ്പറിലായിരുന്നു. അത് ആരുടേതാണെന്ന് പോലീസ് ട്രാക്ക് ചെയ്തപ്പോഴാണ് അവരെ ഞെട്ടിപ്പിച്ച മറ്റൊരു സത്യം അറിയാൻ സാധിച്ചത്. അത് അവളുടെ ഡെഡ് ബോഡി കണ്ടെത്തിയ അതേ ലാൻഡ് ഓണറായ പുനീതിന്റെ നമ്പറായിരുന്നു. രണ്ടുപേരുടെയും ഫോൺ കോൾ ലൊക്കേഷൻസ് എല്ലാം ട്രാക്ക് ചെയ്തപ്പോൾ രണ്ടുപേരുടെ ഫോണും മൈസൂറിലേക്ക് പോയി എന്ന് കണ്ടെത്തി. അങ്ങനെ പോലീസ് ഉറപ്പിച്ചു, പ്രീതിയും പുനീതും ഒരുമിച്ചാണ് മൈസൂറിലേക്ക് പോയത്. ഉടൻ തന്നെ പുനീതിന്റെ വീട്ടിലേക്ക് ചെന്ന് അവനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാൻ തുടങ്ങി. തുടക്കത്തിൽ അവൻ എല്ലാം നിഷേധിച്ചു. എന്നാൽ പിന്നീട് അവൻ സമ്മതിച്ചു, അതെ, ഞാനാണ് പ്രീതിയെ കൊന്നത്. ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു ബന്ധത്തിലായിരുന്നു. മൈസൂരിൽ ചെന്ന് ഒരുമിച്ച് താമസിച്ചു. ഞാൻ അവളെ കൊന്നു എന്ന്. പുനീത് പറഞ്ഞതെല്ലാം പോലീസിനെ തെളിയിക്കാനും എളുപ്പമായിരുന്നു. എങ്കിൽ പോലും എന്താണ് സംഭവിച്ചതെന്ന് ആദ്യം മുതൽ അവർക്ക് അറിയണമായിരുന്നു. പുനീത് തന്നെ എല്ലാം പറഞ്ഞു. എങ്ങനെയാണ് കൊന്നത്, എവിടെ വെച്ചാണ് കൊന്നത്, എന്താണ് സംഭവിച്ചത്. പുനീതിന്റെ ജീവിതം വളരെ സാധാരണമായ ഒരു ജീവിതം. രാവിലെ എഴുന്നേൽക്കും, അവന്റെ ജോലികളൊക്കെ ചെയ്യും, കൃഷി ചെയ്യും, കിട്ടുന്ന കാശ് വെച്ച് ജീവിക്കും. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം പത്തൊൻപതാം തീയതി അവന്റെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായൊരു സംഭവം ഉണ്ടായി. ഇൻസ്റ്റഗ്രാം റീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അവനൊരു ഫ്രണ്ട് റിക്വസ്റ്റ് വന്നു. അവളുടെ പേര് പ്രീതി.
പ്രീതിയുടെ ഫോട്ടോയും ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു, തിരിച്ച് പുനീതിന്റെ ഫോട്ടോയും ഇൻസ്റ്റഗ്രാമിലുണ്ടായിരുന്നു. പുനീത് ഉടൻ തന്നെ പ്രീതിയുടെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തു. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിലൂടെ സംസാരിക്കാൻ തുടങ്ങി. പരസ്പരം രണ്ടുപേരും രണ്ടുപേരുടെ സ്ഥലങ്ങളും പറഞ്ഞു, എന്താണ് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം ഷെയർ ചെയ്തപ്പോൾ പ്രീതി ഓപ്പണായി തന്നെ പറഞ്ഞു, എനിക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്, കല്യാണം കഴിഞ്ഞ് രണ്ട് മക്കളുണ്ട്. തിരിച്ച് പുനീതും പറഞ്ഞു, എനിക്ക് ഇരുപത്തെട്ട് വയസ്സാണ്, വിവാഹം കഴിഞ്ഞിട്ടില്ല എന്ന്. ഇങ്ങനെ ചില മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അവർ നല്ല സുഹൃത്തുക്കളായി മാറി. അടുത്ത ദിവസം വെള്ളിയാഴ്ച വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ആ ചാറ്റിലൂടെ തന്നെ പരസ്പരം മൊബൈൽ നമ്പർ ഷെയർ ചെയ്തു. പിന്നീട് ഫോൺ വിളിക്കാൻ തുടങ്ങി, വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ തുടങ്ങി, വീഡിയോ കോളും ചെയ്യാൻ തുടങ്ങി. അങ്ങനെ സംസാരിച്ചപ്പോഴാണ് പ്രീതി അവളുടെ ആഗ്രഹങ്ങളൊക്കെ അവനോട് പറയാൻ തുടങ്ങി. പ്രീതി പറഞ്ഞത്, എനിക്ക് ഏറെ ദിവസമായി ഒരു ആഗ്രഹമുണ്ട്, ഒരു സ്ട്രേഞ്ചറുമായി ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം, ഒരു ശാരീരിക ബന്ധം ഉണ്ടാക്കണമെന്ന്. നിനക്ക് ആവശ്യമായ പണമെല്ലാം ഞാൻ തരാം, ഇരുപത്തെട്ട് വയസ്സല്ലേ ഉള്ളൂ, നിനക്ക് പ്രണയം എന്തെങ്കിലും ഉണ്ടോ, കാമുകിയുണ്ടോ? എന്നാൽ ഇതൊന്നും പുനീതിനില്ലായിരുന്നു. അപ്പോൾ പ്രീതി പറഞ്ഞത്, ശരി, അങ്ങനെയാണെങ്കിൽ ഇതൊരു പ്രൊഫഷണൽ റിലേഷൻഷിപ്പ് ആക്കിയാൽ മതി, എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു തന്നാൽ അതിനാവശ്യമായ പണവും ഞാൻ നൽകാമെന്ന് പ്രീതി വളരെ ഓപ്പണായി തന്നെ പറഞ്ഞു. പുനീതിന് തുടക്കത്തിലൊന്നും മനസ്സിലായില്ല എന്താണ് സംഭവിക്കുന്നത്, പറയുന്നതൊക്കെ സത്യമാണോ അതോ കളിയാക്കുന്നതാണോ, ഇനി ശരിയാണെങ്കിൽ തന്നെ അതിലെന്താണ് തെറ്റ്, തനിക്ക് കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ലല്ലോ, പോരാത്തതിന് പണവും കിട്ടുന്നുണ്ട്, അപ്പോൾ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ അടുത്ത ദിവസം സാറ്റർഡേ രണ്ടുപേരും വീണ്ടും സംസാരിച്ചു. നാളെ സൺഡേ ആണ്, രണ്ടുപേരും ഫ്രീ തന്നെയാണ്, അപ്പോൾ കാണാം എന്ന് തീരുമാനിച്ചു. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ട ഇവർ അടുത്ത് നേരിൽ കാണാം എന്ന് തീരുമാനിച്ചു. ഞായറാഴ്ച മൈസൂരിലേക്ക് പോകാൻ പദ്ധതിയിട്ടു. പുനീത് തന്റെ സുഹൃത്ത്, ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന സുഹൃത്താണ്, അവന്റെ കാർ വാടകയ്ക്കെടുത്തു. പുലർച്ചെ ആറു മണിയോടെ പ്രീതി വീട്ടിൽ നിന്നും പുറപ്പെട്ടു. വീട്ടുകാരോട് ഫാക്ടറിയിലെ സുഹൃത്തിന്റെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് പോകുന്നതെന്നും പറഞ്ഞു. അങ്ങനെ പ്രീതി ബസ്സിൽ കയറി നഗരത്തിലെത്തി. അവിടെ പുനീത് കാറുമായി കാത്തുനിന്നു. ആരും കണ്ടുപിടിക്കാതിരിക്കാനായി അവൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പ്രവർത്തിച്ചു. അവർ മൈസൂരിൽ എത്തിയ ശേഷം വിവിധ സ്ഥലങ്ങൾ സന്ദർശിച്ചു. റെസ്റ്റോറന്റിൽ ചെന്ന് ഭക്ഷണം കഴിച്ചു. ഒടുവിൽ നഗരത്തിന് സമീപമുള്ള ഒരു ലോഡ്ജിൽ മുറിയെടുത്തു. ഹോട്ടലിലെ സ്റ്റാഫ്സ് രണ്ടുപേരെയും ഭാര്യയും ഭർത്താവും എന്നാണ് വിചാരിച്ചത്. പ്രീതിക്ക് മുപ്പത്തെട്ട് വയസ്സായെങ്കിലും കാണാൻ ചെറുപ്പമാണ്. പോരാത്തതിന് കഴുത്തിൽ താലിയും അണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രണ്ടുപേരും ദമ്പതികളാണെന്ന് അവർ കരുതി. പുറമേ കാണുന്നവർക്കെല്ലാം വളരെ നോർമൽ. ഹോട്ടലിലെത്തി രണ്ടുപേരും സംസാരിച്ചു. തുടക്കത്തിലെല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി. എല്ലാം അവസാനിച്ചതിന് ശേഷം പുനീത് തിരികെ പോകാം എന്ന് കരുതി. പക്ഷെ അപ്പോഴാണ് പ്രീതി, അവൾക്ക് അവിടെ നിന്ന് പോകാൻ മനസ്സില്ലായിരുന്നു. ഇല്ല, സമയം ആയില്ലല്ലോ, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം, എനിക്ക് മതിയായില്ല, വീണ്ടും കുറച്ച് സമയം കൂടെ സ്പെൻഡ് ചെയ്യാമെന്നവൾ ആവശ്യപ്പെട്ടു. പ്രീതിക്ക് അതിന് വല്ലാത്തൊരു വാശിയായിരുന്നു. പക്ഷെ പുനീതിന് അതൊട്ടും മനസ്സിലായില്ല. പണം തരുന്നു എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് മണിക്കൂറുകളോളം കണ്ടിന്യൂ ചെയ്യാൻ അവന് താല്പര്യമില്ലായിരുന്നു. ഇതിനെ ചൊല്ലി രണ്ടുപേർക്കും ഇടയിൽ വലിയൊരു വാക്കുതർക്കം തന്നെ ഉണ്ടായി. നിലപാടുകളെല്ലാം വ്യത്യസ്തമായി മാറി. ഈ വാക്കുവഴക്ക് അധികമായി വളർന്നപ്പോൾ പുനീതിന്റെ മനസ്സിൽ അതൊരു അക്രമമായി തന്നെ മാറി. അന്നത്തെ ദിവസം ഈ വഴക്കുകൾക്കൊടുവിൽ വൈകുന്നേരം രണ്ടുപേരും ആ ഹോട്ടലിൽ നിന്നും ഇറങ്ങി. അങ്ങനെ മൈസൂരിൽ ഒരു ദിവസം ചിലവഴിച്ചിട്ട് രണ്ടുപേരും തിരികെ പോയി.
മൈസൂരിൽ നിന്നും മാണ്ഡ്യ ജില്ലയിലേക്കുള്ള യാത്ര ആരംഭിച്ചു. അവിടെ എത്തിയപ്പോൾ പുനീത് പറഞ്ഞു, ഇനി നീ ബസ് പിടിച്ച് നിന്റെ വീട്ടിലേക്ക് മടങ്ങിക്കോ, എനിക്കിനി നിന്നോടൊപ്പം മുന്നോട്ട് വരാൻ കഴിയില്ല എന്ന്. പക്ഷേ പ്രീതി ആ യാത്ര അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. അവൾ പറഞ്ഞത്, ഇല്ല, ഇനിയും സമയം ഒരുപാടുണ്ട്, കുറച്ചു ദൂരെയുള്ള കാടിനുള്ളിലേക്ക് നമുക്ക് പോകാം, അവിടെ ശാന്തമായി നമുക്ക് ഇരിക്കാം, ഒരല്പസമയം കൂടെ നമുക്ക് രണ്ടുപേർക്കും സമയം ചിലവഴിക്കാം എന്ന്. ആ വാക്ക് കേട്ടപ്പോൾ പുനീത് അല്പമൊന്ന് ചിന്തിച്ചു, പിന്നീട് സമ്മതിച്ചു. രണ്ടുപേരും കാടിനുള്ളിലേക്ക് കാറിൽ യാത്ര ചെയ്തു. സത്യത്തിൽ അത് പുനീതിന്റെ ആ ഒരു ഗ്രാമത്തിനടുത്തുള്ളൊരു പ്രദേശമായിരുന്നു. അവിടെയുള്ള പലർക്കും പുനീതിനെ അറിയാമായിരുന്നു. അവർ കാർ നിർത്തി ഇറങ്ങി. ആ പ്രദേശം ഒട്ടും തിരക്കുള്ളതല്ല എങ്കിൽ പോലും അവനത് വളരെ പരിചയമുള്ളൊരു പ്രദേശമായിരുന്നു. കാടിനുള്ളിൽ വെച്ച് ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പായിരുന്നു പ്രീതി ആഗ്രഹിച്ചത്. പക്ഷെ പുനീതിനത് സമ്മതമല്ലായിരുന്നു. അറിയാവുന്ന ഒരുപാട് പേർ അവിടെ ഉണ്ട്. ആരെങ്കിലും ഒന്ന് കണ്ടാൽ പിന്നെ അവന്റെ പേരിനത് വലിയ കളങ്കമായി മാറും. അതുകൊണ്ട് അവനത് എതിർത്തു. ഇതൊട്ടും ശരിയാകില്ല. ലോഡ്ജിൽ ചെന്ന് നീ ആവശ്യപ്പെട്ടതെല്ലാം ചെയ്തു, അത് ശരിയാണ്. പക്ഷേ ഇവിടെ ഈ ഒരു തുറന്ന സ്ഥലത്ത് മൃഗങ്ങളെ പോലെ ഇങ്ങനെ ചെയ്യുന്നൊന്നും ശരിയല്ല, ഇത് വളരെ മോശമാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രീതിക്കത് വല്ലാത്ത ദേഷ്യത്തിന് കാരണമായി. അവളുടെ വായിൽ നിന്നും വളരെ മോശം വാക്കുകൾ വരാൻ തുടങ്ങി. നീ ഒരു പുരുഷനാണോ? ഒരു സ്ത്രീയോട് എങ്ങനെ പെരുമാറണം എന്നറിയില്ലേ? ഞാൻ എത്ര ഓപ്പണായി ചോദിച്ചിട്ട് കൂടിയും നിനക്കിതിനൊന്നും സമ്മതമല്ലേ? എങ്ങനെയാണ് നിനക്കൊരു കാമുകി കിട്ടുക? നിനക്ക് എങ്ങനെയാണ് ഒരു വിവാഹം നടക്കുക? ഇങ്ങനെ അവന്റെ പുരുഷത്വത്തെ ഒരു ചോദ്യം ചെയ്യാൻ തുടങ്ങി. ആ വാക്കുതർക്കം വളരെ വേഗത്തിൽ വഷളായി. പെട്ടെന്ന് ഒരു നിമിഷത്തിൽ പുനീതിന്റെ നിയന്ത്രണം അങ്ങ് നഷ്ടമായി. അപ്പോഴാണ് അവന്റെ ജീവിതം പൂർണ്ണമായും മാറിയത്. കാറിനുള്ളിൽ വെച്ച് തന്നെ ദേഷ്യം വന്ന പുനീത് അവളെ അടിച്ചു. കൈകൊണ്ട് തന്നെ അടിച്ചു. പെട്ടെന്ന് അവളുടെ കാത് പൊട്ടി രക്തം പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പൊ തന്നെ പ്രീതിയുടെ ബോധം നഷ്ടമായി. അപ്പോഴും അവന്റെ ദേഷ്യം തീർന്നില്ല. കയ്യിൽ കിട്ടിയൊരു കല്ലെടുത്ത് അവളുടെ തലയിൽ തന്നെ അടിച്ചു. തല പൊട്ടി രക്തം വരാൻ തുടങ്ങി. അവസാനം ദേഷ്യം അടക്കാനാകാതെ കഴുത്ത് ഞെരിച്ചു തന്നെ അവളെ കൊന്നു. കൊന്നതിന് ശേഷമാണ് താനൊരു വലിയ തെറ്റ് ചെയ്തു എന്നത് അവന് മനസ്സിലായത്. ഭയവും പരിഭ്രാന്തിയും നിറഞ്ഞ അവൻ ആ സംഭവം പിന്നീട് എങ്ങനെയെങ്കിലും മറച്ചു വെക്കണമെന്ന് ശ്രമിച്ചു. തൊട്ടടുത്താണ് തന്റെ ലാൻഡ് ഉള്ളത്. അവിടെ അങ്ങനെ ആരും അറിയുകയൊന്നുമില്ല. ഒരുപാട് തെങ്ങിൻ തോപ്പുകൾ ഉള്ളത് കൊണ്ട് അവിടെ കൊണ്ട് മറച്ചിട്ടാൽ തീർച്ചയായും ആരും കണ്ടുപിടിക്കില്ല. അങ്ങനെ അവൻ സ്വന്തം ലാൻഡിലേക്ക് പോയി. അവിടെ പ്രീതിയുടെ ഡെഡ് ബോഡി കുറെ തെങ്ങിൻ തോപ്പുകൾക്കിടയിൽ മറച്ചു വെക്കുകയും കാർ വൃത്തിയാക്കി രക്തക്കറകളെല്ലാം മായ്ച്ചു കളഞ്ഞു. തങ്ങൾക്കിടയിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന കാര്യം ആർക്കും അറിയില്ല. തന്റെ ലാൻഡിലായതുകൊണ്ട് ആരും അറിയുകയുമില്ല. ഇനി കണ്ടുപിടിച്ചാൽ തന്നെ തനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. ഇതാണ് പദ്ധതി. കാർ വൃത്തിയാക്കി എല്ലാ എവിഡൻസുകളും നശിപ്പിച്ചിട്ട് തിരികെ സുഹൃത്തിന്റെ കയ്യിൽ തന്നെ കാർ കൊടുത്തു. പക്ഷെ ആ കാറിനുള്ളിൽ പ്രീതിയുടെ ഫോൺ ഉണ്ടായിരുന്ന കാര്യം മാത്രം അവൻ അറിഞ്ഞില്ല. ഈ സുഹൃത്തായ കൃഷ്ണ, കാറിന്റെ ഓണർ, അവൻ കാർ പരിശോധിക്കുമ്പോഴാണ് അതിനുള്ളിൽ പ്രീതിയുടെ ഫോൺ കണ്ടത്. അത് യാത്രക്കാരുടെ ആരുടെങ്കിലും ഫോണായിരിക്കുമെന്ന് കരുതിയ അവൻ പോലീസിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സംഭവിച്ച കാര്യങ്ങളൊന്നും അറിയാതെ തന്നെ അവൻ പോലീസിനോട് വിളിച്ച് കാര്യം പറഞ്ഞു. പക്ഷെ പോലീസിൽ വിളിച്ച് പറഞ്ഞത് താൻ മൈസൂരിലേക്ക് പ്രീതി എന്നൊരു സ്ത്രീയെ കൊണ്ടാക്കിയെന്നും അവരുടെ ഫോൺ ഇവിടെ മറന്നു വെച്ചു എന്നുമാണ്. സത്യത്തിൽ അവന് പ്രീതിയും പുനീതും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അറിയില്ലായിരുന്നു. അതുകൊണ്ട് വളരെ നോർമലായി അവൻ അങ്ങനെ ഒരു കള്ളം പറഞ്ഞു. പക്ഷെ അത് തന്നെ സുഹൃത്തിന് വലിയ ആപത്തായി മാറുമെന്ന് അവൻ പ്രതീക്ഷിച്ചില്ല. സുന്ദരേശൻ ഇതൊന്നും വിശ്വസിക്കാനേ സാധിച്ചില്ല. പ്രീതിയുടെ കുടുംബത്തിന് ഇത് വലിയ ഞെട്ടലായി മാറി. തന്റെ ജീവിതം ഇങ്ങനെ മാറുമെന്ന് അദ്ദേഹം ഒട്ടും പ്രതീക്ഷിച്ചില്ല. തന്റെ ഭാര്യ നല്ലവളാണെന്ന് കരുതി അവൾ എവിടെയെങ്കിലും മിസ്സായിട്ടുണ്ടാകും, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാകുമെന്ന് കരുതി വളരെ വേദനയോടുകൂടി ഇത്രയും ദിവസം അന്വേഷിക്കുകയായിരുന്നു. അവളെ അന്വേഷിക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നുവെന്ന് അദ്ദേഹത്തിന് ഒരു നിമിഷം തോന്നിപ്പോയി. അയൽവാസികൾ ഇക്കാര്യം അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ഉയർന്നു വന്നൊരു ചോദ്യം, നാല് ദിവസത്തിനുള്ളിൽ ഇവർ തമ്മിലുള്ള ബന്ധം എങ്ങനെ ഇത്രത്തോളം ദൂരത്തെത്തിയെന്ന്. ഈ ഒരു സംഭവത്തിന് ശേഷം സമൂഹത്തിൽ വലിയ ചർച്ചകളുണ്ടായി. സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ബന്ധങ്ങൾ എത്ര അപകടകരമാണെന്ന് പലരും തിരിച്ചറിഞ്ഞു. ഒരാളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഒരു മെസ്സേജ്, ഒരു വീഡിയോ കോൾ മതി എന്നത് ഈ ഒരു സംഭവത്തിലൂടെ വ്യക്തമായി. നമ്മൾ എല്ലാവരും ആലോചിക്കേണ്ടത് ഒരു ബന്ധത്തിൽ പരസ്പരം തുറന്ന് സംസാരിക്കേണ്ടത് എത്രത്തോളം പ്രധാനപ്പെട്ടതെന്നാണ്. ഈ ഒരു കാര്യം തന്നെ എടുക്കാം. പ്രീതി മുപ്പത്തെട്ട് വയസ്സുകാരി, ഇന്നത്തെ ഒരു ജനറേഷൻ പോലുമല്ല. അവൾ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്നതിനുള്ള കാരണം എന്തായിരിക്കും? ഭർത്താവുമായി ഒരിക്കലും തുറന്ന് സംസാരിച്ചിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ഇഷ്ടപ്പെട്ട ബന്ധത്തെ തേടി അവർ പോകുന്നത്. താൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കണമെന്നുള്ളതിന് വേണ്ടി ഏത് എക്സ്ട്രീം ലെവലിലേക്ക് പോകാനും ചിലർ തയ്യാറാകും. അതുപോലൊരാളായിരുന്നു പ്രീതി. എന്നാൽ ഇങ്ങനെ ഒളിച്ചു തുടങ്ങുന്ന ബന്ധങ്ങൾ ഒടുവിൽ അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ഈ സത്യമായ ബന്ധങ്ങൾ വിശ്വാസം, ബഹുമാനം, മനസ്സിലാക്കൽ ഇവയൊക്കെ അടിസ്ഥാനമാക്കിയാണ് വരുന്നത്. ഇതൊന്നും ഇല്ലാതെ ആരംഭിക്കുന്നത് എന്തും ഒടുവിൽ വേദന മാത്രമേ നൽകൂ. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും അസന്തോഷമുണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്തുള്ളവരോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, ഭർത്താവിനോട്, ഭാര്യയോട്, അച്ഛനോട്, അമ്മയോടൊക്കെ തുറന്ന് സംസാരിക്കണം. പ്രശ്നങ്ങളൊക്കെ മറച്ചു വെക്കുന്നതിന് പകരം പരിഹാരമാണ് തേടേണ്ടത്. സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന പരിചയങ്ങളൊക്കെ എപ്പോഴും നല്ലതാകണമെന്നില്ല. അതുകൊണ്ട് സൂക്ഷിക്കണം, ചിന്തിച്ച് വേണം ഓരോ ചുവടും എടുക്കേണ്ടത്. ഇതുപോലുള്ള അനാവശ്യമായ ബന്ധം എപ്പോഴായാലും ദുരന്തത്തിലേക്ക് നയിക്കും. ഒന്നുകിൽ നിങ്ങൾക്ക് ജീവിതം തിരുത്താം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിതം നഷ്ടപ്പെടും. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. ഇതിൽ പ്രീതി എടുത്ത ഈ ഒരു തീരുമാനം, അവളുടെ തീരുമാനത്തിന് കാരണമായത് എന്തായിരിക്കും? പ്രീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തുക. ഇങ്ങനെയുള്ള വളരെ വ്യത്യസ്തമായ കേസുകളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെയും ലൈക്ക് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു ക്രൈം കേസുമായി വീണ്ടും കാണാം.